സ്വാഗതം പത്ത് എട്ട് രണ്ടായിരത്തിഅഞ്ചിലെ സമൃദ്ധി പാർട്ട് വണിലെ ചാൻസ് നമുക്ക് ഇവിടെ കൊടുക്കുന്ന നമ്പറികൾ വെറും സാധ്യത നമ്പറികൾ മാത്രമാണ് മാത്രം എടുക്കുക പാർട്ട് വണ്ണിലെ ചാൻസ് നോക്കാം എഴുപത് നാപ്പത്തിരണ്ട് തൊണ്ണൂറ്റെട്ട് എഴുപത്തി ഒമ്പത് നാപ്പത്തി ആറ് പത്തൊൻപത് അയ്പത്തി ഒന്ന് നാപ്പത് അമ്പത്തിരണ്ട് എഴുപത്തി ഒന്ന് അറുപത് പൂജ്യം രണ്ട് അറുപത്തൊന്ന് പൂജ്യം അഞ്ച് അറുപത്തൊമ്പത് പതിനഞ്ച് ഇരുപത് తొన్నూనా ముప్పై ఎండు ముప్ప తొన్నూట అరవత్ ఐపత్ నాపతి അറുപത്തി ഒന്ന് മുപ്പത്തി എട്ട് പതിനാല് എന്നീ ചാൻ സഭകളാണ് സമൃദ്ധി പാർട്ട് വണ്ണിലെ ചാൻസ് സംഭരകളായി ഇവിടെ കൊടുക്കുന്നത് ഇനി സമൃദ്ധി പാർട്ട് ടൂലിലെ ചാൻസ് സഭമായി മേടവരാം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെതോൺ സബ്സ്ക്രൈബ് ചെയ്യുക